എല്ലാവർക്കും Podikaiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ കറിയാണ്. സ്പെഷ്യൽ തോരൻ എന്ന് പറയാം. അതായത് മീൻ പീരയുടെ ചേരുവകളൊക്കെ വച്ച് ഒരു മീനില്ലാത്ത മീൻ പീര. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്, 2 ഉള്ളി, ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു 4-5 പച്ചമുളക്, അധികം എരിവില്ലാത്തത്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം കറിവേപ്പില. അപ്പോൾ ഇതെല്ലാം ഈ ചേരുവകളൊക്കെ കൂടെ നമുക്ക് മിക്സിയിൽ ഒന്ന് നന്നായിട്ട് ഒതുക്കാം. ഒതുക്കാന്ന് വെച്ചാൽ പതുക്കെ ഒന്ന് അരയണം. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഞാനതൊന്ന് അരച്ച് കൊണ്ടുവരാം. ഇതുപോലെ ഒതുക്കി ഒന്ന് നന്നായിട്ട് ഒതുക്കിയെടുക്കണം കേട്ടോ. ഒന്ന് പതുക്കെ അരയുന്ന രൂപത്തിലുള്ള ഒരു ഒതുക്കൽ അത്രയും ചെയ്തെടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു ചുള കൊടപ്പുളി എടുത്തിട്ടുണ്ട്. അത് ചെറിയ ചെറിയ പീസുകളായിട്ട് വച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടിയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഒരു സ്പൂൺ കടുകൊന്ന് നന്നായിട്ട് പൊട്ടട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് 2 മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളുടെ ഈ പീര നെയ്യ് അരച്ച തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ചിടാം, സിമ്മിലിടാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളുടെ ആ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കുടപ്പുളി. മിക്സി കഴുകിയ വെള്ളം അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഒന്ന് തട്ടിപ്പൊത്തി വയ്ക്കാം. സിമ്മിലായിരിക്കണം കേട്ടോ ഫ്ലെയിം. ഒന്ന് അടച്ച് വയ്ക്കാം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, അല്പം വെള്ളം, ഈ തേങ്ങ വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളം ഒഴിക്കാൻ പറഞ്ഞത്. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുത്തു. ഈ മീൻപീര, മീനില്ലാത്ത മീൻപീര കഴിക്കാൻ വളരെ സ്വാദാണ് കേട്ടോ. ഇത് മാത്രം മതി നമുക്ക് ചോറിൽ കൂട്ടിക്കുഴച്ച് ഉണ്ണാനായിട്ട്. കുറച്ചും കൂടെ ഇതിൽ വെള്ളം വറ്റാനുണ്ട്, ഒന്ന് വറ്റിക്കോട്ടെ. എപ്പോഴും സിമ്മിൽ തന്നെ ഇടണം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റി ഒരു 2 മിനിറ്റ് ഒന്ന് ഇനി തുറന്ന് വയ്ക്കാം. ഇനി അല്പം ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം. പെട്ടെന്നുണ്ടാക്കാം. ഇപ്പോൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ എല്ലാ വെജിറ്റബിൾസും ഉണ്ടായെന്ന് വരില്ല. പല പോരായ്മകളും ചിലപ്പോൾ നമ്മളുടെ വീട്ടിൽ ഇല്ലായ്മകൾ വരും. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് ചോറിന് തോരനായിട്ടോ ഒരു സൈഡ് ഡിഷായിട്ടോ മെയിൻ ഡിഷായിട്ടോ ഇത് ഉപയോഗിക്കാം. കാരണം എന്താ വെച്ചാൽ കൂട്ടിക്കുഴച്ച് ഉണ്ണാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ സാധനങ്ങളൊക്കെ ഇല്ലാത്തിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരു ഡിഷ് ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് ഇതുപോലുള്ള നല്ല മീൻ തോരൻ്റെ മീൻ പീരയുടെ ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലിരുന്ന് തന്നെ ഇതൊന്ന് നന്നായിട്ട് വെറുവെറുന്ന് ആയിക്കോളും. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇവിടെ എൻ്റെ മരുമകൾ നിൽക്കണ്ട്, ഞാനൊന്ന് കൊടുത്തു നോക്കാം ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത്, എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ടെന്ന് നോക്കുമോ?
സൂപ്പറായിട്ടുണ്ട്.
അതെയാ? ആ കേട്ടാ, സൂപ്പറായിട്ടുണ്ടെന്ന് കേൾക്കണ്ട. നന്നായിട്ടിപ്പോൾ നോക്കൂ, തോരൻ പോലെ ആയില്ലേ നോക്കൂ. അപ്പോൾ എല്ലാവരും തേങ്ങ മാത്രം മതി, തേങ്ങയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഒരുപാട് മെമ്പേഴ്സുള്ള വീട്ടിലാണെങ്കിൽ കുറച്ച് തേങ്ങ കൂടുതലെടുക്കാം. നല്ലോണം വലിയൊരു മുറി തേങ്ങയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ സൂപ്പറായിട്ട് ഉണ്ടാക്കാം. എല്ലാ ചേരുവകളും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മറ്റേ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർക്കാൻ ഒരിക്കലും മറക്കരുത്. പിന്നെ ഇതിൽ വേണമെങ്കിൽ അല്പം കുരുമുളക് പൊടിയും കൂടെ നിങ്ങൾക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ചേർത്തിട്ടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇത്തിരി എരിവുണ്ട് ഇതിന്. അപ്പോൾ അതുകൊണ്ട് കുരുമുളക് പൊടി ലാസ്റ്റ് ഒന്ന് തൂവുന്നത് നല്ലതാണ്, അത് ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമ്മുടെ easy recipe, simple and tasty. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കോളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.